أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. സ്നേഹമുള്ള സഹോദരങ്ങളെ, സൂറത്തുൽ ഫാത്തിഹയാണ് നാം കേട്ടുകഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് ഒരേ ഒരു നിയമം നമ്മൾ പഠിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നിയമമാണ്, നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നിയമം. ഏതാണ് ആ നിയമം? ഈ സൂറത്തിൻ്റെ എല്ലാ ആയത്തുകളുടെയും അവസാനത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അർ-റജീം, അർ-റഹീം, അൽ ആലമീൻ, യൗമിദ്ദീൻ, അല്ലേ? യാ കൊണ്ട് നീട്ടുകയും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഹറഫിൽ അവസാനിപ്പിക്കുകയും സുക്കൂന് കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥക്ക് തജ്വീദ് നിയമത്തിൽ പറയുന്ന പേരാണ് മദ്ദുൽ ആരിദ് എന്ന്. മദ് എന്ന് പറഞ്ഞാൽ എന്താണ്? മദ് എന്ന് പറഞ്ഞാൽ നീട്ടുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, അറബി അക്ഷരമാലയിൽ ഏത് അക്ഷരത്തെ കൊണ്ടാണ് നീട്ടുക എന്നുള്ളത് നമുക്കറിയാം. യാ കൊണ്ട് നീട്ടും, അതേപോലെ തന്നെ വാവ് കൊണ്ട്, അലിഫ് കൊണ്ട്. അപ്പോൾ മദ്ദിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത് അലിഫ്, വാവ്, യാ ആണ്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥ മദ്ദിൻ്റെ അക്ഷരത്തിനു ശേഷം, മദ്ദിൻ്റെ അക്ഷരത്തിന് ശേഷം, അത് അലിഫാവട്ടെ വാവാവട്ടെ യാ ആവട്ടെ, മദ്ദിൻ്റെ അക്ഷരത്തിനു ശേഷം വഖഫിനു വേണ്ടി പുതുതായി ഉണ്ടാകുന്ന, വഖഫിനു വേണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ നിർത്തുന്നതിനു വേണ്ടി, വിശുദ്ധ ഖുർആന്റെ ആയത്തിലൊക്കെ നിർത്താൻ വേണ്ടി ഉണ്ടാകുന്ന സുക്കൂൻ അത് വരിക. മനസ്സിലായോ? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ സൂറത്തിൽ നമ്മൾ കേട്ടു അർ റജീം അർ റഹീം എന്നുള്ളത് പോലെ പിന്നെ സൂറത്തു റഹ്മാനിൽ നമുക്ക് കാണാം അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ, അത് അലിഫുൻ നൂനാണ് അല്ലേ? അത് മദ്ദിന്റെ ഹറഫാണ്. അതേപോലെ തന്നെ യഅമലൂൻ, യഅലമൂൻ, അതിൻ്റെയൊക്കെ എന്താണ്? വാവ് അല്ലേ? അപ്പോൾ എന്താണ് ആ നിയമം എന്ന് പറയുന്നത്? മദ്ദിൻ്റെ അക്ഷരത്തിനു ശേഷം വഖഫിനു വേണ്ടി അഥവാ നിർത്തുന്നതിനു വേണ്ടി പുതുതായി ഉണ്ടാകുന്ന സുക്കൂന് വരവ് വരിക, അതിനാണ് മദ്ദുൽ ആരിദ് എന്ന് പറയുന്നത്. താൽക്കാലികമായിട്ടുള്ള മദ്. എന്തുകൊണ്ടാണ് താൽക്കാലികം എന്ന് പറയാനുള്ള കാരണം? പിന്നെ അത് താൽക്കാലികമാണ്, മനസ്സിലായോ? ഇപ്പോൾ യഅമലൂന, അതേപോലെ തന്നെ അർ-റഹീമി എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ എന്താണ്? നമ്മൾ സുക്കൂന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് താൽക്കാലികം എന്ന് പറയാൻ താൽക്കാലികം എന്ന് പറയാനുള്ള കാരണം അതാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരൊറ്റ നിയമം നമ്മൾ പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്താണ് മദ്ദുൽ ആരിദ് എന്ന്. വളരെ സിമ്പിളാണ്. അത് നമുക്കെന്താണ് പിന്നെ നീട്ടാം, എത്ര? രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ നീട്ടാം. അതേപോലെ തന്നെ നാല് ഹറക്കത്തിൻ്റെ അളവിൽ നീട്ടാം, ആറ് ഹറക്കത്തിൻ്റെ അളവിൽ നീട്ടാം, അതിൽ കൂടുതലുമാകാം. മിനിമം നമ്മൾ രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ നീട്ടുക എന്നുള്ളതാണ്. ഏതായിരുന്നാലും ഇന്ന് ഈ ഒരു നിയമം നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും എളുപ്പം നൽകുമാറാവട്ടെ. നമ്മളെല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.